ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് മാസത്തിൽ നടന്ന KERALA നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മണ്ഡലം വടക്കേക്കരയായിരുന്നു. തൊട്ടടുത്ത മണ്ഡലമായ പറവൂരിലാണ് ആദ്യമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്. അതും പറവൂർ മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പരീക്ഷിച്ചില്ല, അമ്പത് ബൂത്തുകളിൽ മാത്രം ഇത് പരീക്ഷിച്ചു. ബാക്കി മുപ്പത്തിനാല് ബൂത്തിൽ സാധാരണ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തി. സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഈ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്താനേ വ്യവസ്ഥയുള്ളൂ, അത് യന്ത്രത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് അസാധുവാണ്, അസ്ഥിരപ്പെടുത്തി. അതിനെ തുടർന്ന് ഈ അമ്പത് ബൂത്തുകളിൽ രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടത്തി. അപ്പോൾ റിസൾട്ട് വേറെ രീതിയിൽ വന്നു. റിസൾട്ട് എന്ന് വെച്ചാൽ വോട്ട് ചെയ്ത ആൾക്കാർ വോട്ട് മാറ്റി ചെയ്തുകൊണ്ട് റിസൾട്ടിൽ വ്യത്യാസം വന്നു എന്നേ അർത്ഥമുള്ളൂ. അങ്ങനെയാണ് ഈ നമ്മുടെ നാട്ടിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായിട്ട് പരീക്ഷിച്ചത്. പിന്നീട് ജനപ്രാതിനിധ്യ നിയമത്തിൽ മാറ്റം വരുത്തി ഘട്ടം ഘട്ടമായിട്ട് പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പാക്കി. ആദ്യം നാഗാലാൻഡ് പോലെ ചെറിയ സംസ്ഥാനങ്ങളിലാണ് പയറ്റിയത്. പിന്നീട് രാജ്യവ്യാപകമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനായി രണ്ടായിരത്തി നാലാം ആണ്ടിൽ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിലും വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചു. അപ്പോഴും റിസൾട്ട് തകരാറൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾക്ക് സംശയം തോന്നി, ഇലക്ട്രോണിക് മെഷീനിൽ കൃത്രിമം നടത്തുന്നതുകൊണ്ടാണോ ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നത്. അതേ തുടർന്നാണ് വി വി പാറ്റ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത്. നമ്മൾ ഇലക്ട്രോണിക് മെഷീനിൽ വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏത് സ്ഥാനാർത്ഥിയുടെ പേരിലാണോ ഇത് ഞെക്കിയത്, ആ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഈ വി വി പാറ്റ് മെഷീനിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്താം, നമുക്ക് ഉറപ്പുവരുത്താം നമ്മൾ വോട്ട് ചെയ്ത ആൾക്ക് തന്നെയാണ് വോട്ട് പതിഞ്ഞിട്ടുള്ളത്. അതും കഴിഞ്ഞ് വളരെ കാലത്തിന് ശേഷം പിന്നെയും ഇതേക്കുറിച്ച് സംശയം ഉണ്ടാകുക. ഈ മെഷീൻ വെച്ച് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലും തിരഞ്ഞെടുപ്പ് നടത്തിയത്. അപ്പോൾ ആർക്കും ഒരു സംശയമില്ല, ഇലക്ട്രോണിക് മെഷീൻ സെറ്റ് ചെയ്തത് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്താണ്, ജയിച്ചത് ബി ജെ പിയാണ്. അടുത്ത യു പിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിലാണ് ഇതേക്കുറിച്ച് ആദ്യമായിട്ടൊരു സംശയം ഉയർന്നു വരുന്നത്. ആ ഇലക്ട്രോണിക് മെഷീനിൽ കൃത്രിമം നടത്തിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി യു പിയിൽ ജയിച്ചത് എന്ന ഒരു ആരോപണം ഉയർന്നു. അത് മായാവതി ഉന്നയിച്ച് നമുക്ക് മനസ്സിലാക്കാം, അവർ തോറ്റ പാർട്ടിയുടെ നേതാവാണ്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ തലയ്ക്ക് വെളിവുണ്ട് നമ്മളൊക്കെ വിചാരിച്ച ആളുകൾ പോലും ഇങ്ങനൊരു ആരോപണമായിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അതിന് തൊട്ട് തലേ കൊല്ലം ഡൽഹി നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തേഴ് സീറ്റും ജയിച്ചത് ആം ആദ്മി പാർട്ടിയായിരുന്നു. അത് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്തിയിട്ടാണോ നമുക്കറിയില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ KERALA നിയമസഭയിലേക്ക് നമ്മുടെ ഇദ്ദേഹം ജയിച്ചത്, പിണറായി വിജയൻ ജയിച്ചത്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ജയലളിത വീണ്ടും ജയിച്ചത്, ഇതൊക്കെ മെഷീനിൽ കൃത്രിമം നടത്തിയിട്ടാണോ? അല്ല. അങ്ങനെ വോട്ടിംഗ് മെഷീനെക്കുറിച്ച് ഒരു വലിയ ആശങ്ക ഇവിടെ ഉയർന്നു വന്നു. അത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസ് വന്നു. സുപ്രീം കോടതി പറഞ്ഞ് ഈ വി വി പാറ്റിൽ ഏതെങ്കിലും അഞ്ച് ബൂത്തുകളിൽ റാൻഡം എക്സ്പെരിമെൻറ്റിൽ എടുത്തിട്ട് പരിശോധിച്ച് നോക്കണം, അതും യന്ത്രത്തിൽ വന്ന വോട്ടുമായിട്ട്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. ഇന്ന ദിവസം വരെ അതിൽ യാതൊരു തെറ്റും ആരും കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ വീണ്ടും പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണം എന്ന ആവശ്യവുമായിട്ട് പ്രശാന്ത് ഭൂഷണെ പോലുള്ള ആളുകൾ സുപ്രീം കോടതി കയറിയത്. സുപ്രീം കോടതി ആ ഹർജി കഴിഞ്ഞ ദിവസം തള്ളി. നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ച് കാണും എന്ന് ഞാൻ വിചാരിക്കും. ആ സുപ്രീം കോടതി ഹർജി തള്ളിക്കൊണ്ട് നടത്തിയ ഒരു നിരീക്ഷണം വളരെ പ്രധാനമാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനത്തെ കണ്ണടച്ച് അവിശ്വസിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് ഇടപെടാൻ പറ്റുകയുള്ളൂ. കോടതി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു. ഇതിൽ ഒരു കൃത്രിമവും നടത്താൻ എന്തെങ്കിലും സാധ്യതയുണ്ട് എന്ന് ആരോപണമല്ലാതെ അതിനെ തെളിയിക്കുന്ന യാതൊരു മെറ്റീരിയലും കോടതിയുടെ മുമ്പിലില്ല. വേറെ ഊഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ കേട്ടുകേൾവിയുടെ പേരിൽ അടിസ്ഥാനമില്ലാതെ കോടതിക്ക് നിലനിൽക്കുന്ന സംവിധാനത്തിൽ ഇടപെടാൻ പറ്റുകയില്ല. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് ഇതുവരെ ആർക്കും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. വാട്സപ്പിൽ കൂടി പ്രചരിപ്പിക്കുന്നവർക്ക് കുഴപ്പമില്ല. നമ്മുടെ മൗദൂദി ചാനലിൽ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല, അവർക്ക് വെറുതെ ചർച്ച നടത്തിയാൽ മതി. പോട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഈ പ്രകടന പത്രിക നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഏതെങ്കിലും ഒരു പാർട്ടി, കോൺഗ്രസ് ആകട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ, ആം ആദ്മി പാർട്ടി ആകട്ടെ, തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ, ഡി എം കെ ആകട്ടെ, അവർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എടുത്ത് കളയും. അതെടുത്ത് അറബിക്കടലിലേക്കോ ബംഗാൾ ഉൾക്കടലിലേക്കോ വലിച്ചെറിഞ്ഞ് കളയും. തൽസ്ഥാനത്ത് പേപ്പർ ബാലറ്റ് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു പാർട്ടിയും പറഞ്ഞിട്ടില്ല. ഈ മൗദൂദികളുടെ വെൽഫെയർ പാർട്ടി പോലും അത് പറഞ്ഞിട്ടില്ല, പറയാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എൺപത്തിയെട്ട് കോടിയാണ് ഇവിടെ വോട്ടർമാരുടെ എണ്ണം, എൺപത്തെട്ട് കോടിയിൽ കൂടുതലാണ്. അത്രയും പേർക്ക് ഇനി രണ്ടാമത് പേപ്പർ ബാലറ്റ് അടുപ്പിച്ച് ഇലക്ഷൻ നടത്തുക എന്ന് വെച്ചാൽ സാധ്യമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഈ പേപ്പർ ബാലറ്റിൽ ഇതിനേക്കാൾ വലിയ കൃത്രിമം നടത്താൻ പറ്റും വോട്ട് എണ്ണുന്നതിൽ. നമുക്കറിയാം, ഒരു ചെറിയ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ സർവീസ് സംഘടനക്കാരായിരിക്കും ഈ വോട്ടെണ്ണുന്ന സ്ഥലത്ത് കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ ചെറിയ വ്യത്യാസത്തിൽ വരുന്ന റിസൾട്ടൊക്കെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും. പലപ്പോഴും ഈ സ്ഥാനാർത്ഥികളുടെ അറിവില്ലായ്മ കൊണ്ട് കൃത്യസമയത്ത് റീകൗണ്ട് ചോദിക്കില്ല. അതുകൊണ്ട് ഇവരുടെ എണ്ണൽ രീതി കൊണ്ട് തോറ്റ ആൾ ജയിക്കുകയും ജയിച്ച ആൾ തോൽക്കുകയും ചെയ്യും. അങ്ങനെ അപൂർവത്തിൽ അത്യപൂർവമായിട്ട് റീകൗണ്ട് അനുവദിച്ചപ്പോൾ റിസൾട്ട് മാറിപ്പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് പേപ്പർ ബാലറ്റ് ഉള്ളൂ. ഒല്ലൂർ നിയോജകമണ്ഡലത്തിൽ ആദ്യ വോട്ടെണ്ണിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കോൺഗ്രസ് ആന്റണി ഗ്രൂപ്പിലെ പി ആർ ഫ്രാൻസിസ് പതിനാറ് വോട്ടിന് ജയിച്ചു എന്നാണ് ഡിക്ലെയർ ചെയ്തത്.
കോൺഗ്രസ് ഐയുടെ സ്ഥാനാർത്ഥി രാഘവൻ പുഴക്കടവിലാണ്. പുഴക്കടവിലെ കൃത്യസമയത്ത് ആ നിയമാനുസൃതമായ രീതിയിൽ റീകൗണ്ടിന് അപേക്ഷ കൊടുത്തു. മൊത്തം വോട്ട് റീകൗണ്ട് ചെയ്തു. റീകൗണ്ട് ചെയ്തപ്പോൾ രാഘവൻ പുഴക്കടവിൽ ഇരുപത്തഞ്ച് വോട്ടിന് ജയിച്ചു. നമ്മുടെ നാട്ടിലുണ്ടായ സംഭവമാണ്. ഈ ഒല്ലൂർ മണ്ഡലത്തിൽ, തൃശ്ശൂരിനടുത്ത ഒല്ലൂർ മണ്ഡലത്തിൽ അങ്ങനെയാണ് പി ആർ ഫ്രാൻസിസിനെ തോൽപ്പിച്ച് രാഘവൻ പുഴക്കടവിൽ ആദ്യം ജയിക്കുന്നത്. പിന്നീട് പുഴക്കടവിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള റിസൾട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ തുപ്പൽ തൊട്ടെണ്ണം എന്ന് പറയുന്നവരുടെ ഉദ്ദേശം മറ്റു പലതുമാണ്. കാരണം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായ സമ്പ്രദായത്തിൻ്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇവർ പ്രധാന ഉദ്ദേശം. ഈ വെൽഫെയർ പാർട്ടി പോലുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് ആവശ്യപ്പെടാം. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ രാജ്യത്ത് ഇലക്ഷൻ നിൽക്കാമെന്നല്ലാണ്ട് ആ ജാമ്യസംഖ്യ ഖജനാവിലേക്ക് മുതൽ കൂട്ടാമെന്നല്ലാണ്ട് ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുകയില്ല. വെറുതെ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുകയും ദോഷം ആരോപിക്കുകയും ഈ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം മൊത്തം കുഴപ്പമാണ് എന്ന് പറയുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസ് ജയിക്കുന്നു, കർണാടകത്തിൽ കോൺഗ്രസ് ജയിക്കുന്നു, ആർക്കും ഒരു ആക്ഷേപമില്ല. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിക്കുന്നു, അവർ തന്നെ പഞ്ചാബിൽ ജയിക്കുന്നു, ആർക്കും ആക്ഷേപമില്ല. ഇതാണ് രീതി. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ ജയിക്കുന്നു, ബൂത്ത് പിടുത്തം നടത്തുന്നുണ്ട്, സ്ഥാനാർത്ഥികളെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം അക്രമം അഴിച്ചു വിടുന്നുണ്ട്, ആർക്കും ഒരാക്ഷേപമില്ല. അവർ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു, അപ്പോഴും ആക്ഷേപമില്ല. നേരെ മറിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അയ്യോ ഭയങ്കര തെറ്റ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ഉടനെ മാറ്റണം, പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണം. ആ കാര്യം എന്താ വെച്ചാൽ ജർമ്മനിയിൽ പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു. ജർമ്മനിയിൽ ഉള്ള വോട്ടർമാരുടെ എണ്ണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള ഒരു സംസ്ഥാനത്തേക്കാൾ വളരെ കുറവാണ്. KERALA ത്തേക്കാൾ കുറവ് വോട്ടർമാരുള്ള സ്ഥലമാണ് ജർമ്മനി. അവിടെ നടത്താം, അവർക്ക് പേപ്പർ ബാലറ്റ് ഓരോന്ന് കൊടുത്തിട്ട് തുപ്പൽ തൊട്ട് എണ്ണി നോക്കാം, ഒരു കുഴപ്പമില്ല. ഇന്ത്യ രാജ്യത്ത് അതുപോലെ വോട്ടെണ്ണാൻ തുടങ്ങിയാൽ എത്ര കാലം കൊണ്ടായിരിക്കും ഈ വോട്ടെണ്ണൽ പൂർത്തിയാവുക എന്നുള്ളതാണ്. പിന്നെ പ്രശാന്ത് ഭൂഷൻ്റെ വേറെ വേറെ ഒരു ആവശ്യം കേട്ട് ഞാൻ ചിരിച്ചുപോയി. അതെന്ന് വെച്ചാൽ ഈ ഇലക്ട്രോണിക് യന്ത്രത്തിൽ വോട്ടെണ്ണട്ടെ, അത് കഴിഞ്ഞിട്ട് അത് ശരിയാണോ എന്ന് അറിയാനായിട്ട് വി വി പാറ്റ് എണ്ണി നോക്കണം. എന്ന് വെച്ചാൽ വെടി വെക്കുകയും ചെയ്യണം, പിന്നെ ടു എന്നും പറഞ്ഞു. അതായത് യന്ത്രത്തിൽ എണ്ണി റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം വി വി പാറ്റ് മുഴുവനും തുപ്പൽ തൊട്ട് എണ്ണണം. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് നോക്കണം. അത് തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ എന്നറിയണം. ഏതായാലും സുപ്രീം കോടതി അതിഭയങ്കരമായൊരു ആപ്പ് വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് വളരെ രസമാണ്. അതോട് ഈ ആരോപണങ്ങൾ അവസാനിക്കുന്നതിന് ഞാൻ വിചാരിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ വി വി പാറ്റിനെ സംബന്ധിച്ച് തർക്കമുള്ള ആളുകൾക്ക്, ഈ വോട്ടിനെക്കുറിച്ച് ഇലക്ട്രോണിക് യന്ത്രത്തെക്കുറിച്ച് സംശയമുള്ള തർക്കമുള്ള ആളുകൾക്ക് പണം കെട്ടിവെച്ചിട്ട് ഒരു അപേക്ഷ കൊടുക്കാം. എല്ലാവർക്കും പറ്റില്ല. രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വരുന്ന സ്ഥാനാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാം. പക്ഷേ അതിൻ്റെ പണം, അതിൻ്റെ പണച്ചെലവ് ഇവർ വഹിക്കേണ്ടി വരും. അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം ഇത് പരിശോധിച്ച് വോട്ടെണ്ണി ഈ യന്ത്രത്തിൽ എണ്ണിയ വോട്ടും വി വി പാറ്റും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. അത് അതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണം തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പണം പോകും. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പരീക്ഷിക്കാം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് എതിരില്ലാതെ ജയിച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വരുന്ന ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇതുപോലെ ഒരു അപേക്ഷ കൊടുക്കുകയും അതിൽ ഇലക്ട്രോണിക് യന്ത്രത്തിൽ വന്ന വോട്ടും വി വി പാറ്റിൻ്റെ നിശ്ചിത ശതമാനം എണ്ണുമ്പോൾ ഉണ്ടാകുന്ന വോട്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന കാര്യം. പോട്ടെ, എത്ര പേര് ഇതിന് അപേക്ഷ കൊടുക്കും എന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ആശങ്ക ഉണ്ടാക്കാനും വേണ്ടി നടത്തുന്ന കോലാഹലം മാത്രമാണ്, ഒരു സംശയവും വേണ്ട. ഇലക്ട്രോണിക് യന്ത്രത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് വലിയ അക്രമം നടത്തും എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ പേപ്പർ ബാലറ്റ് ആണെങ്കിൽ നൂറ് ശതമാനം വിശ്വാസയോഗ്യമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഞാനൊരു ചെറിയ ഒരു തമാശയോട് പറയാം, പഴയ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ എഴുപത്തൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ദിരാഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ മത്സരിക്കും. ഇന്ദിരാഗാന്ധിക്കെതിരെ മത്സരിച്ചത് രാജനാരായണനാണ്. ആ തെരഞ്ഞെടുപ്പ് അവസാനം അലഹബാദ് ഹൈക്കോടതി അസ്ഥിരപ്പെടുത്തി. അതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, നിങ്ങൾക്കറിയാം. രാജനാരായണൻ്റെ ഒന്നാമത്തെ ആക്ഷേപം തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ബാലറ്റ് പേപ്പറിൽ രാസ ആ വിദ്യ കൊണ്ട് വോട്ട് മാറ്റുന്ന ഒരു പരിപാടിയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. അതുകൊണ്ടാണ് ജയിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി കിട്ടിയിട്ട് പകുതി വോട്ടുകൾ രാജനാരായണന് കിട്ടിയിരുന്നില്ല. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഹർജിയിൽ ആരോപിച്ചത് രാസപ്രവർത്തനം കൊണ്ട് എന്തോ മറിമായം ചെയ്ത് രാജനാരായണന് അനുകൂലമായി എന്താണ് രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകൾ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമാക്കി മാറ്റി എന്നുള്ളതാണ്. അതൊരു ആരോപണമായിട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ വരികയും ഹൈക്കോടതി ഏതാനും മുഴുവനും പരിശോധിച്ചില്ല, ഏതാനും ബാലറ്റ് പേപ്പറുകൾ എടുത്ത് ആ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരോപണം തികച്ചും തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും അതേ തുടർന്ന് രാജനാരായണൻ ആ ആരോപണം പിൻവലിക്കുകയും ചെയ്തു. അത് കഴിച്ചുള്ള തെരഞ്ഞെടുപ്പ് അഴിമതി ആരോപണങ്ങൾ മാത്രമേ വിചാരണയിലേക്ക് പോയുള്ളൂ. ഇതാണ് ബാലറ്റിനെ സംബന്ധിച്ചുണ്ടായിരുന്ന ആരോപണം. ബാലറ്റിനെ സംബന്ധിച്ചു ഇതുപോലെ ആരോപണം ഉണ്ടായിരുന്നു. ഇത് മൊത്തം കൃത്രിമമാണ്, മൊത്തം തട്ടിപ്പാണ് എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർ അന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ മോട്ടോർ കാറുകൾ ധാരാളമായിട്ടുണ്ടല്ലോ, ബസ്സുകളും ഉണ്ട്. ഈ ബസ് വന്നേക്കുമ്പോൾ ആൾക്കാർ കാളവണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ കാൽനടയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അന്ന് റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നില്ല. ഈ റോഡ് ആക്സിഡൻറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും നാളെ മുതൽക്ക് ബസ്സിലോ കാറിലോ ട്രെയിനിലോ കയറാതെ കാൽനടയായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കാളെ പൂട്ടി വീണ്ടും വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇരിക്കും. അത് തന്നെയാണ് പേപ്പർ ബാലറ്റിലേക്ക് പോയാലും ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ ഈ ലോക ജനസംഖ്യയുടെ മുമ്പിൽ ലോക ഈ ഭൂലോകത്തുള്ള മറ്റാളുകളുടെ മുമ്പിൽ പരിഹാസ്യരാകും എന്നല്ലാതെ പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടാവില്ല. ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇതുകൊണ്ട് സാധിക്കില്ല. പിന്നെ മൗദൂദി ചാനലിലിരുന്ന് അടുപ്പൂട്ടി ചർച്ച ചെയ്യുന്നവർക്ക് പ്രശ്നമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എന്തെങ്കിലും വിഷയമില്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാകും. സുപ്രീം കോടതി വിധിയെ ഞാൻ പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇതല്ലാതെ വേറെ യാതൊരു മാർഗ്ഗവുമില്ല. ഒരു കാര്യം കൂടി പറയാം, ഈ മുല്ലപ്പെരിയാർ ഇന്ന് പൊട്ടും നാളെ പൊട്ടുമെന്ന് പറഞ്ഞ ചില ആൾക്കാരില്ലേ, അവരും ഏതാണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്ന ആളുകൾ പോലെ തന്നെയാണ്. മുല്ലപ്പെരിയാർ പൊട്ടാനും പോകുന്നില്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കാനും പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.